നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ. അപ്പോൾ നിങ്ങൾ പറയും, എന്തിനാണ് വീണ്ടും വീണ്ടും ജാസ്മിൻ കണ്ടന്റ് ജാസ്മിൻ കണ്ടന്റ് ഇങ്ങനെ എടുത്തു കൊണ്ടുവരുന്നത്? അതായത് ജാസ്മിൻ ജാഫറിൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ഇന്നലെ കഴിഞ്ഞു. അതിൻ്റെ ഒരു വ്ളോഗ് ജാസ്മിൻ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയാണ്. ആ വ്ളോഗിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഞാനിവിടെ സൈഡിൽ വെച്ച് തരുന്നത്. എന്തിനാണ് അത് സൈഡിൽ വെച്ചു തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ആ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയത് അതൊരു ബർത്ത്ഡേ പാർട്ടി ആയിട്ടുള്ളൊരു വീടാണോ അല്ല മരണ വീടാണോ? സത്യം പറഞ്ഞാൽ ആ വീഡിയോയിൽ സർപ്രൈസാണ് ജാസ്മിൻ ജാസ്മിൻ്റെ അനിയന് കൊടുക്കുന്നത്. അത് കാണുന്ന നമുക്ക് അവരുടെ വർത്താനത്തിൽ നിന്നും അത് അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് അതൊരു മരണ വീടാണ്, അതൊരു ബർത്ത്ഡേ വീടെന്ന് അല്ല, അതൊരു ബർത്ത്ഡേ വീടായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഞാൻ ഏതായാലും ഈ കോണ്ടന്റ് ഇന്നെടുത്തിടാൻ കാരണം ജാസ്മിൻ അവരുടെ അവർ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിരിച്ചും കളിച്ചും കൊണ്ടാണ് അവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നലെ അപ്ലോഡ് ചെയ്ത ആ വീഡിയോ കാണുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ജാസ്മിനും അവരുടെ കുടുംബത്തിനും എന്തോ വലിയൊരു പ്രശ്നമുണ്ട്. അവരുടെ മുഖത്തും അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജിലും എല്ലാം ക്ലിയറായി കൃത്യമായി കാണുന്നുണ്ട്. ഏതാണ് നമുക്ക് ആ ഒരു വീഡിയോ കാണാം. ഓക്കെ, കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏതായാലും കണ്ടു നോക്കാം നമുക്ക്.
നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നീ എന്നാ പോയി ഒരുങ്ങുന്ന എഴുതിക്കോ, പോയി ഒരുങ്ങിക്കോ. എടാ വേറൊരു പിച്ചാത്തി ഇങ്ങടാ,
ഇങ്ങെടുക്ക്, ഞാൻ കീറി തരാം.
വേറെ വേറെ പിച്ചാത്തി എടുത്തോണ്ട്. ഇത് ഇത് കീറുന്നില്ല, ഇത് കട്ടാവുന്നില്ല.
അതിങ്ങെടുക്ക്.
വേ ഇവിടെ വന്നിരുന്ന് ഇവിടെ വന്നിരുന്ന് കട്ടി, ഇവിടെ വന്നിരുന്ന് കട്ടി. ഓ
ആ, അത് തുറന്നല്ലേ?
അത് ഞാനിപ്പോ എന്റെ പരണ്ടി പരണ്ടി ആ പരട്ടി എടുത്തേ. ഇത് പിടിച്ചാണ്
ഇത് കൊടുക്കുന്നത് സർപ്രൈസാണ്. സർപ്രൈസ് ഇങ്ങനെയാണോ നമ്മൾ കൊടുക്കുന്നത്? നമ്മൾ എത്ര സർപ്രൈസ് വീഡിയോ കണ്ടിട്ടുണ്ട്, ഇതാണോ ബർത്ത്ഡേയുടെ സർപ്രൈസ്? അതായത് ജാസ്മിൻ്റെ മുഖത്തും അവളുടെ അനിയൻ്റെ മുഖത്തും വേറെ ലെവൽ, അതായത് ആർക്കോ വേണ്ടി എന്തോ ഒന്ന് ചെയ്യുന്നു, അതാണ്. പിന്നീട് ജാസ്മിൻ ഈ വീഡിയോ എന്ത് എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തിട്ട് അവളുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യണമല്ലോ, അതിനുള്ളൊരു നാടകമാണ്. അപ്പോൾ എന്തോ ഒരു വലിയൊരു പ്രശ്നമുണ്ട്, അത് ഉറപ്പാണ്. ഓക്കെ, അടുത്ത വീഡിയോ കൂടി കണ്ടു നോക്കാം, അപ്പോൾ നമുക്ക് ക്ലിയറായി മനസ്സിലാവും.
പിച്ചാത്തിയാ പൊന്നു എന്റെ മോന്ത. ഇനി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാ പൊന്നുന്റെ അടുത്ത് ഒരു നൂറ്റമ്പത് വെട്ടാ.
നൂറ്റമ്പത് വെക്കുന്ന.
അത് അതിന്ന് കട്ടാവുന്നില്ല പൊന്നു, ഇത് ഭയങ്കര പാടെന്ന്. പൊക്കി വെച്ച് മുറുക്കി പൊട്ടാ.
ഇങ്ങനെയാണോ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നത്? ഈ തുറക്കുന്നത് പൊന്നുവിനുള്ള ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ജാസ്മിൻ്റെ അനിയന് ജാസ്മിൻ കൊടുക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഞാൻ ഷോക്കായി പോയി, ഇങ്ങനെയാണോ ഒരു ഗിഫ്റ്റൊക്കെ സർപ്രൈസ് ആയി കൊടുക്കുന്നത്? ഈ സാധാ ഒന്നുമല്ലാത്ത ആർക്കും അറിയാത്ത നമ്മളെപ്പോലത്തെ സാധാരണക്കാരടക്കം എന്തെങ്കിലും ഒരു സർപ്രൈസ് ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു അത്യാവശ്യം ഒരു എൻജോയ് ചെയ്താണ് ഗിഫ്റ്റൊക്കെ കൊടുക്കല്. ഇതൊരു എന്തെന്നാണ് അവിടെ അടി ഉണ്ടാക്കുന്നു? എന്തോ വലിയൊരു പ്രശ്നം തലക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ആർക്കോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു പാർട്ടി, ഒരു ഒരു സർപ്രൈസ് ഗിഫ്റ്റ്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. ഓക്കെ, അടുത്തതും കൂടി കണ്ടു നോക്കാം നമുക്ക്.
എന്തോ ഇത് ഇത് മാത്രമേ ഉള്ളൂ പെട്ടികള്.
നിനക്കില്ല, നിനക്ക് തരുന്നില്ലടാ.
സർപ്രൈസ്.
ഏച്ചു പോടാ, ഏച്ചു പോടാ, ഏച്ചു പോടാ, ഏച്ചു പോടാ.
ഞാൻ സർപ്രൈസ് പിന്നെ.
ഇല്ല, നിനക്കില്ല.
പറയുകയാണ് നിനക്ക് തരുന്നില്ല, പോയിക്കോ പോയിക്കോ. പിന്നെ എന്തിനാണ് ഈ അനിയൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നത്? പറയുന്നത് ഒരു ഹാപ്പിനെസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ പറയുന്നത് ഇവരുടെ മൊത്തത്തിൽ ബോഡി ലാംഗ്വേജ് നമുക്ക് കാണുന്ന ജാസ്മിൻ്റെ മുമ്പത്തെ വീഡിയോസും ഇപ്പോഴത്തെ വീഡിയോസും വെച്ച് നോ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും വല്ലാത്ത ഡിഫറെൻ്റ് ആണ്. മുമ്പ് മുമ്പ് ജാസ്മിൻ ഉണ്ടായിരുന്ന ഒരു ഹാപ്പിനെസ് എവിടെയോ ജാസ്മിന് നഷ്ടപ്പെട്ടു. എന്തോ വലിയൊരു പ്രശ്നം ജാസ്മിൻ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു, അതുറപ്പാണ്. ഓക്കെ, അടുത്ത ഭാഗം കൂടി കണ്ടു നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് കൂടുതലായി നമുക്ക് ക്ലിയറായി മനസ്സിലാക്കാൻ പറ്റും.
ഏച്ചു പോടാ, നിനക്കില്ല, നിനക്കില്ലെന്ന് മാറിയില്ല, നിനക്കില്ല, സാധനമില്ല.
ഞാനായി.
അടുത്തത് അടുത്തതിനെ ഒരെണ്ണത്തിനെ വിളിച്ചിട്ടുണ്ട്, അതിന് വരണമെങ്കിൽ നാളെ വരണം.
മച്ചി, ഞാൻ സർപ്രൈസ് ആയ അമ്മ.
നീ സർപ്രൈസ് സമയം നിനക്കിതില്ല, പോ, എന്റെ പാട് നോക്കിപ്പോ.
ഇങ്ങോട്ട് എടുക്ക്, ഞാൻ നോക്കട്ടെ, ഏതാ നോക്കട്ടെ.
ഇങ്ങോട്ട് തല പൊക്കുക.
ആ.
എന്താ അല്ലേ ജാസ്മിൻ എന്തോ ഒരു ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. ഭയങ്കര നല്ല രീതിയിൽ ട്രാവലിംഗ് ചെയ്ത് വന്ന് വീഡിയോ എടുത്തതാണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഉഷാറില്ലാത്ത മാതിരിയാണ് ജാസ്മിന് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. നിങ്ങളൊക്കെ പറയും എന്തിനാണ് നീ ഈ കോണ്ടന്റ് ചർച്ച ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയ ആകുമ്പോൾ ജാസ്മിൻ ജാഫർ സോഷ്യൽ മീഡിയയിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറയാനുള്ള അധികാരം അത് കാണുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഓക്കെ ഓക്കെ അടുത്തതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് സർപ്രൈസ്. ആ, ഇത് ഇത് മറ്റേ ഏതാ?
അത് സിക്സ്റ്റി. ഇത് എന്റെ ഉമ്മതാ, മോഡേൺ മമ്മി. എന്തൊക്കെയാ. ആ പൊട്ടീര്.
ഇനി ഒന്ന്
നമ്മുടെ ജാഫർ ബായ് ഒക്കെ വന്ന് ജാഫർ ബായ് മറ്റേ ഫോണൊക്കെ നോക്കി അത്യാവശ്യം നല്ല ഫോണാണെന്ന് ജാഫർ ബായിക്ക് മനസ്സിലായി. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അതായത് ഇവരുടെ എല്ലാവരുടെ ഒരു മുഖം മുമ്പ്, അതായത് ഞാനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ജാസ്മിൻ ജാസ്മിൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി നടക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഉണ്ടായ ഒരു ആവേശവും അപ്പോൾ കൊടുത്ത സർപ്രൈസും അപ്പോൾ ഇവർ സംസാരിക്കുന്ന സംസാര രീതിയും നിലവിലത്തെ സംസാര രീതിയും രണ്ടും രണ്ടാണ്. എന്തോ വലിയൊരു പ്രശ്നമുണ്ട്. ആർക്കോ ആർക്കോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ബർത്ത്ഡേ സർപ്രൈസ്. അവരുടേതായത് ജാഫർ ബായിയുടെ മുഖം നോക്കിയാലും ജാസ്മിൻ്റെ ഉമ്മയുടെ മുഖം നോക്കിയാലും അനിയൻ്റെ മുഖം നോക്കിയാലും എന്തിനു വേണം ജാസ്മിൻ്റെ മുഖം കണ്ടാൽ നമുക്കറിയാം എന്തോ വലിയൊരു പ്രശ്നം അവർ ഫേസ് ചെയ്യുന്നു, അത് ഉറപ്പാണ്. ഓക്കെ, അടുത്തൊരു ഭാഗം കൂടി കേട്ട് നോക്കാം. ഇത് അത്യാവശ്യം എൻജോയ് ചെയ്യുന്നൊരു ഭാഗമാണ്. ഓക്കെ,
ചിരിച്ചോണ്ടെങ്കിലും നീ അങ്ങ് പൊട്ടിച്ച് കള പൊന്നു.
കാണുന്നുണ്ടോ വല്ലോ?
ഇങ്ങനെ വെച്ചാ കാണും. ഹലോ,
അതെന്തരാ, അതെന്തൊരു ഭാഷ?
അത് ചൈന.
ഓർഡർ ചെയ്താണോ?
ഏ
ഓർഡർ ചെയ്താണോ?
ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തൊന്നല്ല, ഇപ്പൊ പോയി വാങ്ങിച്ചതാ.
ആ.
എന്റെ ബാക്കി സെറ്റപ്പുകളും കാര്യങ്ങളും പരിപാടികളും പൊന്നിന്റെ ഫേസിലൊക്കെ കൊടുക്കുക. മൈസെൽഫ് ഒക്കെ കൊടുത്താ ഞാൻ ഇടുന്നത്. ഞാൻ വിശ്വാസത്തിൽ അവന്റെ മുഖം തന്നെ വെച്ച് പ്രത്യേകിച്ച് ഒരു സെറ്റിങ്സ് ഒന്നും വെക്കാതെ ചെറുക്കനെ അങ്ങ് വിശ്വസിച്ച് ഏൽപ്പിക്കുക. അപ്പൊ
എന്തെന്നാടി നീ പറയുന്നത്? നിന്റെ അനിയനെ നീ വിശ്വസിക്കാതെ പിന്നെ ആരാണ് വിശ്വസിക്കുന്നത്? നല്ല പയ്യനാണ് കേട്ടോ ഇവൻ, നല്ല പയ്യനാണ്. നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ. ജാസ്മിൻ അനിയൻ നല്ല പയ്യനാണ്. അവന് അത്യാവശ്യം എട്ട് എ പ്ലസും രണ്ട് എയും കൂടിയുണ്ട്. എസ് എൽ സി നല്ല മികച്ച മാർക്കും കൂടിയുണ്ട്. നല്ല അത്യാവശ്യം നല്ല സ്വഭാവമുള്ള നല്ലൊരു പയ്യനാണ് ജാസ്മിൻ്റെ അനിയന്. ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത്, ജാഫർ ബായിക്ക് നാളകളിൽ ജാസ്മിൻ ഏറ്റവും, അതായത് ജാഫർ ബായിക്ക് ജാസ്മിൻ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കാണിച്ചിട്ടുണ്ടെങ്കിലും അതിനേക്കാളുപരി, അതായത് പള്ളിയിലടക്കം ജാഫർ ബായിക്ക് എവിടെയും പുറത്തു പോലും പോകാൻ പറ്റാത്തൊരനുഭവം ജാസ്മിൻ ജാഫറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ജാഫർ ബായ് മറികടന്നു. ജാഫർ ബായിയോട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അയാളൊരു നല്ല ഉപ്പയാണ്. അതായത് മക്കൾക്ക് നെഗറ്റീവ് വരുമ്പോലും അതായത് കൂടെ ഉണ്ട് ജാഫർ ബായ്, അത് നമുക്കൊന്നും പറയാനില്ല. നല്ല മനസ്സാണ്. മക്കൾക്ക് നെഗറ്റീവ് പറയുമ്പോൾ, അതായത് മക്കൾക്ക് നെഗറ്റീവ് വന്ന് പള്ളിയിലടക്കം പ്രശ്നമാകുമ്പോൾ ജാഫർ ബായ് മകൾക്കൊപ്പമാണ് ഉണ്ടായത്. അതിൽ ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ഒരു ഒരു ചെറിയൊരു കാര്യം കൂടി പറയുകയാണ്, മറ്റു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാനുള്ള റൈറ്റ്സും അവകാശവും അവർക്കുണ്ട്. അതും അത് മാത്രമാണ് അവരും ജാസ്മിനും ചെയ്യുന്നത്. നമുക്ക് ജാസ്മിൻ അങ്ങനെ ജീവിച്ചു ഇങ്ങനെ ജീവിച്ചു ഗബ്രിക്കൊപ്പം പോയി മറ്റൊരുത്തൻ്റെ ഒപ്പം അങ്ങനെ ഒന്നും പറയാനുള്ള അവകാശമില്ല. അവർ എന്തിൻ്റെ ഭാഗമായിട്ടാണ് പോയത്, അവരുടെ ബിസിനസിൻ്റെ ഭാഗമാണോ എന്താണോ നമുക്കൊന്നും അറിയില്ല. അറിയാതെ നമ്മളൊന്നും പറയാനും പാടില്ല. അപ്പോൾ ഏതായാലും അടുത്തതും കൂടി കണ്ടു നോക്കാം.
നീ സൈഡിൽ വന്നിട്ട് അത്തായി ഇപ്പുറത്ത് വാ, ഇവിടെ വാ.
നടുക്കിരിക്കുന്നവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, സൈഡിൽ ഇരിക്കണം ഫോട്ടോ എടുക്കണമെങ്കിൽ. ഫോൺ ചോട്ടല്ലേത്താ അത്താ പറയുന്നത്, നിങ്ങളാണോ പറയുന്നത്?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഷെൽഫി എടുക്കാൻ പോവാണ്.
അങ്ങനെ കുടുംബ സമീപം ഒരു സെൽഫി എടുക്കുകയാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊരു കാര്യം പറയാം, ജാസ്മിൻ ജാഫർ എങ്ങനെ ഇത്രയധികം വിമർശനത്തിന് ഇരയായി? ആരും എന്തിനു വേണം, അസ്ലാം മേർലി പോലും, അസ്ലാം മേർലി ആരാണെന്ന് ചോദിച്ചാൽ അവരുടെ യൂട്യൂബിൽ എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. അതൊരു നല്ല കാര്യമാണ്. അതായത് അവർ അധികം സെക്സ്വൽ ആയിട്ടാണ് സംസാരിക്കൽ. അതൊരു ഒരു വിദ്യാഭ്യാസമാണ്, ഒരു നമുക്ക് ഉപകാരപ്പെടുന്ന കോണ്ടന്റാണ് അസ്ല കൂടുതലായി സംസാരിക്കുന്നത്. എന്നാലും അതൊരു ബാഡ് ഒരു ഒരു സമൂഹമുണ്ടല്ലോ, അതൊരു ബാഡായിട്ട് എടുക്കുന്ന. എന്നിട്ട് പോലും അസ്ലക്ക് പോലും അത്ര നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല. ജാസ്മിൻ ജാഫറിന് എന്തുകൊണ്ടാണ് ഇത്ര അധികം നെഗറ്റീവ് വന്നത്? ഇഷ്ടം പോലെ, അതായത് ഇഷ്ടം പോലെ മുസ്ലിം, ഇതൊരു ജാസ്മിൻ മുസ്ലിം ആയതുകൊണ്ട് ഞാൻ മുസ്ലിമിനെ കമ്പയർ ചെയ്യുകയാണ്. ഇഷ്ടം പോലെ മുസ്ലിം പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിലുണ്ട്, എന്തൊക്കെയോ കോപ്രായങ്ങൾ ചെയ്യുന്നുണ്ട്. ആർക്കും വരാത്ത നെഗറ്റീവ് എന്തുകൊണ്ട് ജാസ്മിൻ ജാഫറിന് വന്നു? ഞാൻ പറയാം, അതായത് ബിഗ് ബോസിൽ നിന്ന് പോയി വന്നതിന് ശേഷം ജാസ്മിൻ ഗബ്രിക്കൊപ്പം പോയ ട്രിപ്പാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവിലേക്ക് ജാസ്മിൻ ജാഫർ പോലും അറിയാതെ ജാസ്മിൻ ജാഫറിനെ നയിച്ചത്. ജാസ്മിൻ ജാഫർ എന്ത് ചെയ്യണമായിരുന്നു? നിലപാടിൽ ഉറച്ചു നിൽക്കണമായിരുന്നു. ബിഗ് ബോസിന് പോയി വന്നതിന് ശേഷം തൽക്കാലം ആ ഒരു ട്രിപ്പ് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് നെഗറ്റീവിൽ നിന്ന്, അതായത് നെഗറ്റീവിൽ കുളിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു ട്രിപ്പ് ജാസ്മിൻ്റെ ജീവിതം തന്നെ മാറ്റി മറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അവരുടെ ഇഷ്ടമാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം. ഏതായാലും ഈ കോണ്ടന്റ് നമ്മൾ ഇത്രയധികം കണ്ടതുകൊണ്ട് എല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
സൂക്ഷ്മത.
അത് എത്ര വട്ടം അറിയാം. എന്റെ ഇതൊന്നും ഒരു ഒരു വട്ടം പോലും പൊട്ടിയിട്ടില്ല. അത്
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവന് എട്ട് എ പ്ലസ് കിട്ടിയാൽ അത്താക്കൊന്നും പറയാനില്ലയോ?
എട്ട് എ പ്ലസ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്നിട്ട് എട്ട് എ പ്ലസ് കിട്ടിയപ്പോ സന്തോഷമായോ?
സന്തോഷം.
എട്ട് എ പ്ലസ് ഇവ പ്രതീക്ഷിച്ചില്ല. പിന്നല്ലേ ഞങ്ങള് ഉമ്മക്കോ
എട്ട് എ പ്ലസ് ആണെന്ന് പറഞ്ഞായിരുന്നു, എട്ട് എ പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞു.
ഒരു പക്ഷെ എനിക്ക് എനിക്കൊരു ഡൗട്ട് വന്നു കേട്ടോ. ഉമ്മച്ചി ഒരു ദിവസം വിളിച്ചിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, പൊന്നു ഇങ്ങനെ രാത്രി സ്വപ്നത്തിൽ കിടന്ന് ഞെരങ്ങയും കരയൊക്കെ ചെയ്യുന്നു,
ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. റിസൾട്ട് വന്നത്.
ബി പ്ലസും ബി ഒക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഞെരങ്ങയും കരയൊക്കെ ചെയ്യുന്നു.
അതൊരു സ്വപ്നം കണ്ടേ, മറ്റേ റീല് കണ്ട് എഴുതിയിട്ട്.
ആ.
അപ്പോൾ ഏതായാലും ഇപ്പോൾ പൊന്നൂൻ്റെ ഒരു എസ് എൽ സി ആണ് സംസാരിക്കുന്നത്, മാർക്കിൻ്റെ കാര്യങ്ങളായി. ഏതായാലും ഇവരുടെ എല്ലാവരുടെയും ഒരു ബോഡി ലാംഗ്വേജ് നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തോ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരും കുറേ ഒന്നും നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവിനായി പോവാതിരിക്കുക. അവരെ അങ്ങ് വിട്ട്, അതായത് അവർ അവരുടെ ഇഷ്ടമാണ്, അവർക്കിഷ്ടമാണ് എങ്ങനെ ജീവിക്കണമെന്നുള്ളത്, എനിക്കിഷ്ടമാണ് ഞാനെങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനെ അങ്ങനെ വിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.